ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇഷിതയും അഷിതയും കൂടി ഫോൺ വിളിച്ചിങ്ങനെ സംസാരിക്കുകയാണ്. അഷിതയുടെ അമ്മായിയമ്മ ഇതൊക്കെ കേട്ട് മറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പം മഹേഷിനുമായിട്ടുള്ള യുദ്ധത്തെക്കുറിച്ച് ഇങ്ങനെ ചോദിക്കുകയാണ്. ഒന്നും പറയണമെന്ന് വിചാരിച്ചതല്ല, ഇത്രയെങ്കിലും ഞാൻ പറയേണ്ടതായിരുന്നില്ലേ? നമ്മുടെ അച്ഛനെ അതുപോലെ പോലീസ് സ്റ്റേഷനിൽ കയറ്റി എന്തൊക്കെയായിരുന്നു. മഹേഷിനോടുള്ള പക എനിക്ക് തീരുവോ? ഒരിക്കലും തീരില്ല. എന്നാൽ പോലും ചിപ്പിക്ക് വേണ്ടി കോംപ്രമൈസ് ചെയ്യാമെന്ന് ഞാൻ കരുതിയായിരുന്നു, അതും തെറ്റിപ്പോയി. അല്ല, ചിപ്പി രചനയുടെ വീട്ടിലാണോ ഇപ്പോൾ? ആ അതെ, ചിപ്പി രചനയുടെ വീട്ടിലാ. ചേച്ചി ഞാൻ രാത്രി വിളിച്ച് കാര്യങ്ങൾ പറയാം, എനിക്കിപ്പോൾ റൗണ്ട്സിന് സമയമായി. ആ എന്നാ ശരി എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. അപ്പോഴേക്കും നമ്മുടെ അഷിതയുടെ അമ്മായിയമ്മ അങ്ങോട്ടേക്ക് വന്നു. ആരെയാടി നീ വിളിച്ചത്? അതെ, ഇഷിതയാ വിളിച്ചത്. എന്താടി നിന്റെ അനിയത്തി പറഞ്ഞത്? കുടുംബം കലക്കാനുള്ള മരുന്ന് വല്ലതും പറഞ്ഞു അന്നാണോടി എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പോൾ അഷിത ദേഷ്യത്തോട് നിങ്ങളോട് ഇങ്ങനെ നോക്കുകയാണ്. അതാണല്ലോ പതിവ്, മാധവനെ ചതിച്ചു, പുതിയൊരുത്തൻ കെട്ടാൻ വന്നിട്ട് അവനും ഒഴിഞ്ഞായിരുന്നോ? അതാരാ? ഓ, ഒരു വിശ്വജിത്ത് ഇഷിതയെ കെട്ടാൻ വന്നില്ലേ, അവനെ വേണ്ടാന്ന് വെച്ചോ അവള്. അവൾ വിചാരിച്ചിരിക്കുന്നത് പ്രഭുദേവ മഹാരാജാവാണെന്നും അവൾ രാജകുമാരിയാണെന്നോ. അമ്മ പ്ലീസ്, എൻ്റെ വീട്ടുകാരെ അങ്ങ് വിട്ടേരെ, അവരാരും ശല്യത്തിന് വരുന്നില്ലല്ലോ. വിവാഹ വാർഷികത്തിന് വന്നു, ആക്ഷേപിച്ച് വിട്ടു. അപ്പോഴേക്കും ഈശ്വരൻ ഇറങ്ങി വന്നു കേട്ടോ. അതിൻ്റെ പ്രതികാരമായിട്ടാണോടി എന്നെ നിശ്ചയത്തിന് വിളിക്കാതിരുന്നത്? എന്നിട്ട് എന്താ ഉണ്ടായേ? നിശ്ചയം മുടങ്ങിയില്ലേ? ഞാനുണ്ടായിരുന്നെങ്കിലേ ആ നിശ്ചയം പറഞ്ഞ സമയത്ത് നടത്തുമായിരുന്നു. അപ്പോഴേക്കും ഈശ്വരൻ വന്നിട്ട് എന്താമേ എന്നിങ്ങനെ ചോദിച്ചു. ഇവളുടെ അനിയത്തിയുടെ നിശ്ചയത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചതായിരുന്നു, എന്നെ വിളിക്കേണ്ടതായിരുന്നില്ലേ? എന്നെ വിളിച്ചില്ലല്ലോ, അതിനുള്ള ശിക്ഷ അവർക്ക് കിട്ടിയില്ലേ? ആ അമ്മേനെ വിളിക്കണമായിരുന്നു. വിളിക്കണമെന്ന് നീ പറഞ്ഞോ? ആ പറഞ്ഞു. പിന്നെ ആലോചിച്ചു അമ്മയ്ക്ക് ഇഷ്ടാവില്ലായിരിക്കുന്നത്, അതുകൊണ്ടാ വിളിക്കാതിരുന്നത്. എന്നിട്ട് ആ നിശ്ചയം എന്തായി? നടക്കും അല്ലേ അഷു എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. ഞാൻ വരും, നടന്നാൽ ഞാൻ വരും. അപ്പോഴേക്ക് അഷിത മനസ്സിൽ പറയുക അലമ്പാക്കാന്ന്. ആ അലങ്കാരങ്ങളൊക്കെ വേണം, അമ്മ തന്നെ ഡിസൈൻ ചെയ്യണമെന്നേ അഷിത പറയുമായിരുന്നു എന്ന് ഈശ്വർ പറഞ്ഞു മാറ്റുവാട്ടോ. ഇവളുടെ അനിയത്തി കാരണം ഇപ്പൊ പുറത്തിറങ്ങി നടക്കാൻ വയ്യ. മഹേഷ് ചന്ദ്രൻ എന്ന വലിയ മാന്യൻ്റെ ഇന്റർവ്യൂ കുളമാക്കിയില്ലേ? എന്തൊരഹങ്കാരം അവക്ക്, മര്യാദയ്ക്ക് വളർത്തണമായിരുന്നു. നീ വന്നേ ഈശ്വരെ, എനിക്ക് കുറച്ച് പറയാനുണ്ട് എന്നും പറഞ്ഞ് ടീച്ചറെ വിളിച്ചോണ്ട് പോവാ. ഈശ്വരാണെങ്കിൽ പിന്നാലെ പോവാണ് കേട്ടോ. ഓ, ഇങ്ങനൊരു മനുഷ്യൻ എന്നോർത്തുകൊണ്ട് നമ്മുടെ ആഷിതയും ഇങ്ങനൊരു തള്ള ഇഷുവിനെ വിളിച്ചെൻ്റെ കലിപ്പ. അവളെൻ്റെ കൂടപ്പിറപ്പല്ലേ, എനിക്ക് വിളിക്കാതിരിക്കാൻ പറ്റുമോ? ദൈവം വേണ്ടാന്ന് പറഞ്ഞാൽ പോലും ഞാൻ വിളിക്കും. അപ്പോഴേക്കും കൊച്ചു വന്നു കേട്ടോ. അമ്മേ ഭയങ്കര ബോറടിക്കുന്നു എന്നും പറഞ്ഞിട്ട് ആ കൊച്ച്, അപ്പം എന്താടാ ബോറടിക്കുന്നത്? പഠിച്ചു പഠിച്ച് ബോറടിക്കുവാന്ന്. പഠിച്ച് പഠിച്ചാണോ കളിച്ച് കളിച്ചാണോ ബോറടിക്കുന്നേ? ആ എനിക്ക് രണ്ടും ബോറടിക്കുന്നുണ്ട്. മനുഷ്യനായ ഒരു ചേഞ്ച് വേണ്ടേ? ആരായാൽ മനുഷ്യനായാൽ ഒരു ചേഞ്ച് വേണ്ടേന്ന്. അത്ര വലിയ മനുഷ്യനായോ എൻ്റെ മോൻ? അമ്മ, ഞാൻ ശരീരം കൊണ്ടായാലെങ്കിലും ബുദ്ധി കൊണ്ട് മനുഷ്യനാ, ഞാൻ വലുതായില്ലേ?
എന്നാ നിനക്ക് ബുദ്ധിയുണ്ടെങ്കിൽ നിന്റെ അച്ചമ്മയെ നേരെ ഒന്നാക്കി തരാവോ? അപ്പോഴേക്കും സിമ്പിൾ, അച്ചമ്മ അമ്മയെ വഴക്ക് പറയുന്നതാണല്ലോ അമ്മയുടെ പ്രോബ്ലം. നമുക്ക് നോക്കട്ടെ എന്താ പരിപാടി ഉണ്ടെന്ന്. അമ്മ ചെലവ് ചെയ്തോണം. നിനക്ക് എന്ത് ചെലവാടാ? അതല്ലടാ, നെക്സ്റ്റ് 5 days holiday ആണ്, ഔട്ടിങ്ങിന് പോണം. അച്ഛനോട് പറ നീയാ. ഔട്ടിങ്ങിനൊന്നും പോണ്ട, എനിക്ക് മാഷപ്പൂപ്പൻ്റെ വീട്ടിൽ പോയാൽ മതി. ഓഹോ, അതായത് എൻ്റെ വീട്ടിൽ. അങ്ങനെയും പറയാം, എനിക്ക് പോണം. അതെ, നീ നേരെ ചെന്ന് നിൻ്റെ അച്ചമ്മയോട് പറ, ഉടനെ തന്നെ നിന്നെ അങ്ങോട്ട് പറഞ്ഞയക്കും. എൻ്റെ വീട്ടുകാർക്കും നിൻ്റെ ഇഷിതാമ്മയ്ക്കും നേരെയുള്ള രംഗം ഇപ്പം കഴിഞ്ഞതേ ഉള്ളൂ. നീയായിട്ട് രണ്ടാം രംഗത്തിൻ്റെ തിരശ്ശീല ഉയർത്തല്ലേ എൻ്റെ മോനെ. നീ ഉയർത്തിയാൽ ഞാൻ കാഴ്ചക്കാരിയായിട്ട് ഇവിടെ നിൽക്കും. അപ്പോഴേക്കും കൊച്ചാലോചിക്കുക, അതെ തല്ല് നീ തന്നെ മേടിച്ചോണം. അമ്മ ഈ കേസിൽ ഇടപെടില്ല, നിൻ്റെ അച്ഛൻ ഇടപെടുമെന്ന് നീ നോക്ക്. അച്ഛനോ? അച്ഛമ്മ എന്ത് പറഞ്ഞാലും അച്ഛനൊരു ഡയലോഗേ ഉള്ളൂ. അമ്മ പറഞ്ഞതാണ് ശരി, അമ്മ പറഞ്ഞതാണ് ശരി. എടാ ഇത് അച്ഛൻ കേൾക്കണ്ട കേട്ടോ. അമ്മ ഒരേ ഒരു പരിഹാരം, മാഷപ്പൂപ്പൻ്റെ വീട്ടിൽ പോയിട്ട് എനിക്ക് ഇഷിതാമ്മയെ കാണണം, ചിപ്പിമോളെ കാണണം. അപ്പോഴേക്കും ഇറങ്ങി വന്നു കേട്ടോ തള്ള. എന്താ ഇവിടെ ഒരു ബഹളം എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോഴേക്കും കൊച്ചി എന്നിട്ട്, കേട്ടോ അച്ഛമ്മേ, അമ്മ പറയണു അച്ഛമ്മയുടെ ക്യാരക്ടർ ശരിയല്ലാന്ന്. ഇത് കേട്ട് അക്ഷിത ഞെട്ടിട്ടോ. അതെ, എനിക്കില്ലേ അച്ഛമ്മ അച്ഛമ്മയുടെ ക്യാരക്ടർ അറിയോ? അച്ഛമ്മ സിമ്പിൾ ആൻഡ് ലവിങ് അല്ലേ എന്നൊക്കെ പറഞ്ഞ് കൊച്ചച്ഛമ്മേനെ സോപ്പിടുക കേട്ടോ. അച്ഛമ്മയുടെ ഗ്ലാമർ സൂപ്പർ അല്ലേ? ഈ അമ്മയ്ക്കിത് വല്ലതും അറിയാവോ? ഒരു ഫിലിം ആക്ട്രസിനെ പോലെയല്ലേ അച്ഛമ്മ, ആണോ എന്നൊക്കെ പറഞ്ഞ് അച്ഛമ്മയാണെങ്കിൽ ഭയങ്കര സൗന്ദര്യം നോക്കിക്കൊണ്ടിങ്ങനെ നിൽക്കുക. അമ്മയ്ക്കേ അസൂയ. അതിലേലും അച്ഛമ്മയുടെ കൊച്ചുമോനെ അച്ഛമ്മ അറിയത്തുള്ളൂ. അച്ഛമ്മ സംസാരിക്കുമ്പോഴേ ഓ ചിത്രചേച്ചി പാടുന്ന പോലെയാ തോന്നുന്നത്. എന്നോ രസവാ, എന്താ ഇമ്പം, സ്വീറ്റ് വോയിസ് അല്ലേ. അതെ, കഴിഞ്ഞ ദിവസം അച്ഛമ്മ എന്നോട് കൂടെ സ്കൂളിൽ വന്നില്ലേ, അപ്പം എൻ്റെ ഫ്രണ്ട്സ് എന്നോട് ചോദിക്കുക നിൻ്റെ അമ്മയാണോന്ന്. ഒയ്യോ, അച്ഛമ്മ നിന്നങ്ങ് പൊളാൻ കൊള്ളാൻ തുടങ്ങിട്ടോ. അച്ഛമ്മ അമ്മ പറയുവാണേ, ഞാൻ എന്തെങ്കിലും ആവശ്യപ്പെട്ട അച്ഛമ്മ ചെയ്തു തരത്തില്ല എന്ന്. പറയുവാ ചെയ്തു തരത്തില്ല എന്ന്. ഞാൻ പറഞ്ഞു അച്ഛമ്മയ്ക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണ്, ഞാൻ എന്ത് പറഞ്ഞാലും അച്ഛമ്മ ചെയ്തു തരുന്നു. അപ്പോഴേക്കും അച്ഛമ്മ പറഞ്ഞു, അച്ഛമ്മയുടെ കൊച്ചുമോൻ എന്താ വേണ്ടത്, അച്ഛമ്മ ചെയ്തു തരാടാ. ഞാൻ പറഞ്ഞത് സമ്മതിച്ചില്ലെങ്കിൽ അച്ഛമ്മയ്ക്കല്ലേ നാണക്കേട്. മോൻ പറ, എന്താ ചലം പറ. അതെ, 5 ദിവസം ഹോളിഡേ ആണ്, മാഷപ്പൂപ്പൻ്റെ വീട്ടിൽ പൊക്കോട്ടെ ഞാൻ. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അച്ഛമ്മയൊന്ന് ഞെട്ടി. പോണ്ടാന്ന് പറഞ്ഞാൽ ഞാൻ പോവില്ല. ഛേ, ഞാൻ അച്ഛമ്മയെ അനുസരിക്കുന്ന കുട്ടിയാ, പോണ്ടാന്ന് പറഞ്ഞാൽ ഞാൻ പോവില്ല. മോൻ പൊക്കോട്ടോ, എൻ്റെ കൊച്ചുമോൻ എൻ്റെ രക്തമല്ലേ. ഓക്കെ അച്ഛമ്മേ, ഞാൻ പറയുന്ന അനുസരിക്കുന്ന എൻ്റെ മോൻ, മോൻ പൊക്കോ, മോൻ പൊക്കോട്ടോ എന്നൊക്കെ പറഞ്ഞ് കൊച്ചു സമ്മതം മേടിച്ചു. എന്നിട്ട് അക്ഷിതക്കരികിലേക്ക് വന്നിട്ട് ചോദിച്ചു, കണ്ടോ അച്ചമ്മ, കണ്ടോ കുമ്പിക്കേറിയത് കണ്ടോ അച്ചമ്മ എന്നും പറഞ്ഞ് കൊച്ചു തുള്ളിച്ചാടുകയാണ്.
എന്തായാലും നമ്മുടെ ചിപ്പിമോളും ചക്കിമോളും കൂടെ ഹോസ്പിറ്റലിലെത്തിയിട്ടുണ്ട്. ഓട്ടോയിലാണ് വന്നിറങ്ങിയത്. അങ്കിളെ ഞങ്ങളിപ്പോൾ വരാട്ടോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഓട്ടോക്കാരൻ പറഞ്ഞു, എൻ്റെ പൊന്നു കൊച്ചെ പെട്ടെന്ന് വന്നോണം, വീട്ടുകാർ അന്വേഷിച്ച് വല്ലതും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പെട്ടുപോകട്ടോ, കുട്ടികളെ തട്ടിക്കൊണ്ട് പോകുന്ന കാലം ഇപ്പം, നീ പെട്ടെന്ന് വന്നോണം. ഞാൻ വരണോ? വേണ്ട അങ്കിളെ, ഞങ്ങൾ പെട്ടെന്ന് വരാന്നേ എന്ന് പറഞ്ഞ് ഇഷിതായെ കാണാനായിട്ട് ഇവരകത്തേക്ക് കയറി പോവാണ്. പിള്ളേരൊരു നേഴ്സിനോട് വഴിയൊക്കെ ചോദിച്ചു. ആരാ ഡോക്ടറുടെ, ആരാ നിങ്ങൾ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സാ എന്നും പറഞ്ഞിട്ട് ഈ പിള്ളേർ അന്വേഷിച്ച് പോവാണ്. ഡോക്ടർ ഇഷിത എന്ന് പറഞ്ഞ ബോർഡ് കാണാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെല്ലുകയാണ് കേട്ടോ. എന്തായാലും ഡോക്ടർ ഇഷിതയുടെ റൂമിന് മുന്നിൽ ഈ പിള്ളേർ വന്ന് നിന്നിട്ട് ചക്കിമോളാണെങ്കിൽ, ഞാൻ ഡോക്ടറായി കഴിയുമ്പോൾ ഇതുപോലൊരു ബോർഡ് വയ്ക്കും, ഡോക്ടർ ചക്കി ഷോബി, കൊള്ളാം, നല്ല പേര്. എന്തായാലും അപ്പം ഇത് കണ്ടുകൊണ്ടാണ് നമ്മുടെ ഇഷിത അങ്ങോട്ടേക്ക് വരുന്നത്. ആഹാ ചിപ്പി എന്നും പറഞ്ഞുകൊണ്ട് ഈ ചിപ്പി മോളെ വന്ന് ഓടി വന്ന് കെട്ടിപ്പിടിക്കുക കേട്ടോ. ഫ്രണ്ട്. അപ്പോഴേ ചക്കി രണ്ടുപേരും ഉണ്ടല്ലോ, ഇത് ഭയങ്കര സർപ്രൈസ് ആയി പോയിട്ടോ. ബാ രണ്ടുപേരും വാ വാ രണ്ടുപേരും ഇരിക്കുക എന്നൊക്കെ പറഞ്ഞു ഇവളുടെ ക്യാബിനിലേക്ക് കൊണ്ടുപോയി രണ്ടുപേരും ഇരുത്തി പിള്ളേരുടെ വിശേഷമൊക്കെ ചോദിക്കുകയാണ്. ടീച്ചേഴ്സ് അറിയാതെ വന്നതാണോ? അപ്പോൾ ആ ഞാൻ ചിപ്പിക്ക് കൂട്ട് വന്നതാ എന്ന് ചക്കി. ടീച്ചേഴ്സ് അറിയാതെ എങ്ങും പോകാൻ പാടില്ല കേട്ടോ. എങ്ങനെയാണ് നിങ്ങൾ വന്നത്? എനിക്കറിയാവുന്ന ഒരു ഓട്ടോ അങ്കിളിൻ്റെ കൂടെയാണ് ഞങ്ങൾ വന്നത്. ആഹാ, രണ്ടുപേരും കാണിച്ചത് വലിയ അപകടമാണേ, ചെയ്യാൻ പാടില്ലാത്ത അപകടം. അപ്പം മോൾക്ക് ഫ്രണ്ടിനെ കാണണമെന്ന് തോന്നി, അതുകൊണ്ടാ മോൾ ഇനി വീട്ടിൽ പോവില്ല എന്ന് പറഞ്ഞ് ചിപ്പി ഇരുന്ന് കരച്ചില്ല. മോള് മോളുടെ അമ്മയുടെ കൂടെയല്ലേ, മോൾക്ക് അവിടെ വേണ്ട ഫ്രണ്ടേ എന്നും പറഞ്ഞിട്ട് ചിപ്പി ഭയങ്കര കരച്ചില. എനിക്ക് ഡാഡിയെ ഫ്രണ്ടിനെ എപ്പോഴും കാണണം, എനിക്ക് അങ്ങോട്ട് പോണ്ട എന്നൊക്കെ പറയുക. അപ്പം ഫ്രണ്ടിനെ എപ്പോഴും മോളെ കാണണം, പക്ഷെ അതിന് പറ്റില്ലല്ലോ. മോള് പോണം, മോള് മോളുടെ വീട്ടിലേക്ക് പോകണം, മോളുടെ അമ്മയോടൊപ്പം കഴിയണമെന്നാണ് നിയമം. കുറച്ച് കഴിയുമ്പോൾ ചിപ്പി അമ്മയുടെ വീട്ടിലെ ഇണങ്ങും, അന്നേരം ശരിയാവും കേട്ടോ, പിന്നെ സന്തോഷമായിക്കോളും. ഡാഡിയോട് എന്നെ വന്ന് കാണാൻ പറയോ എന്ന് കൊച്ചു ചോദിക്കുകയാണേ. ഇഷിതയാണെങ്കിൽ എന്ത് പറയണമെന്നറിയാതെ നിൽക്കുക. എന്നിട്ട് തലകുലുക്കി പറയാന്ന്, അച്ഛമ്മേ എനിക്ക് കാണണം, എല്ലാവരെയും കാണണം, എല്ലാവരോടും ഞാൻ പറയാട്ടോ. അപ്പോൾ ചക്കിമോള് പറഞ്ഞു, എനിക്ക് എൻ്റെ അച്ഛനെ കാണാൻ പറ്റുമോ? ആ, ഓണത്തിനിടയ്ക്കാ പുട്ട് കച്ചവടം, ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചക്കിമോടെ ഒരു ചോദ്യം. മോൾ അച്ഛനെ കണ്ടതല്ലേ, ഇനിയും കാണണം, എന്നെ ജയിലിൽ കൊണ്ടുപോവോ? ഒരു ദിവസം കൊണ്ടുപോകാവട്ടോ എന്ന് ഇഷിത പറഞ്ഞു. എല്ലാം ഉറപ്പ് കൊടുക്കുകയാണ്, രണ്ടു പേർക്കും അച്ഛന്മാരെ ജീവനല്ലേ, മോൾക്ക് ഫ്രണ്ടിനെയും ജീവനാ എന്ന് ചിപ്പിമോൾ ഇങ്ങനെ പറയാ. എന്തായാലും ചക്കിമോൾക്കും ചിപ്പിമോൾക്കൊക്കെ ഉമ്മയൊക്കെ കൊടുത്ത് ഇഷിത ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം രചനയാണെങ്കിൽ കൊച്ചു ഇതുവരെ വരാൻ വൈകുന്നത് എന്താന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. സെക്യൂരിറ്റി വിളിച്ചവരെ കാറും കൊണ്ട് എപ്പോഴാണ് കൊച്ചിനെ കൊണ്ടുവരാൻ പോയത്? അപ്പോൾ 3 മണിയായപ്പോൾ പോയി. എന്നിട്ട് ഇതെന്താ ഇതുവരെ വരാത്ത, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വിളിച്ച് പറയാൻ പാടില്ല അയാൾക്ക് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇപ്പോൾ സമയം 5 മണിയായി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും കാറ് വന്നു. കാറ് വന്നപ്പോഴേക്കും സന്തോഷത്തോടു കൂടി പോയി ഡോറ് തുറക്കാണ്. പക്ഷേ കാറിനകത്ത് ആരും ഇല്ലാന്ന് കണ്ടിട്ട് രചന വന്നിട്ട് ഡ്രൈവറോട് ചോദിക്കുക, എന്താ പറ്റിയേ?
താൻ സ്കൂളിൽ പോയില്ലേ? ഞാൻ 3 മണി മുതൽ സ്കൂളിൻ്റെ ഗേറ്റിൻ്റെ അവിടെ നിൽക്കുകയായിരുന്നു. സ്കൂൾ വിട്ട് കുട്ടികളെല്ലാവരും പോകുന്നത് വരെ നോക്കി നിന്നു. ചിപ്പിമോളെ മാത്രം കണ്ടില്ല. എന്നിട്ട് താൻ എന്താ അന്വേഷിക്കാതിരുന്നത്? ഞാൻ സ്കൂൾ വരാന്തലൊക്കെ നോക്കി, അവിടെ എങ്ങും ആരെയും കണ്ടില്ല. പിന്നെ മിസ്സുമാരോടൊക്കെ ചോദിച്ചു, അവർക്കാർക്കും അറിയില്ല എന്ന് പറഞ്ഞു. ഹേ, അറിയില്ല എന്ന് പറഞ്ഞോ? അപ്പോഴേക്കും നമ്മുടെ രചനയ്ക്ക് തോന്നുകയാണ് ചിലപ്പോൾ മഹേഷ് തട്ടിക്കൊണ്ട് പോയതായിരിക്കുന്നു. താൻ അന്വേഷിച്ചു എന്നുള്ളത് ശരിയല്ലേ? ആ, ഞാൻ എല്ലായിടത്തും അന്വേഷിച്ചു. ഛേ, ഇതവിടെ പോയതായിരിക്കും. അവളെ മഹേഷ് കൊണ്ടുപോയി കാണുമോ? എന്തായാലും ആകാശിനെ വിളിച്ചിട്ട് രചന കാര്യം പറയാണ്, മോള് സ്കൂളിൽ പോയിട്ട് വന്നിട്ടില്ല, ഇനി മഹേഷ് വിളിച്ചോണ്ട് പോയതായിരിക്കുമോ? എന്തായാലും ആകാശ് പറഞ്ഞു പോലീസിൽ അറിയിക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ രചന പോലീസിൽ അറിയിക്കുകയാണ്. കാര്യങ്ങളൊക്കെ രഘുലാലിനോട് ഇങ്ങനെ പറയാണ്. അപ്പോൾ രഘുലാൽ ഇങ്ങനെ ചോദിച്ചു, അതെ ചിപ്പി മോളുടെ കൂടെ ഒരു കൂട്ടുകാരി ചക്കി എന്ന് പറഞ്ഞൊരു കൊച്ചുണ്ട്, ആ കൊച്ചവിടെ ഉണ്ടായിരുന്നോ? അപ്പോൾ അതൊന്നും എനിക്കറിയില്ല എന്ന് രചന ഇങ്ങനെ പറയാട്ടോ. ചിപ്പി അവളുടെ ഡാഡി മഹേഷിൻ്റെ കൂടെ ആയിരുന്നല്ലോ, ബാലാവകാശ കമ്മീഷൻ്റെ ഓർഡർ പ്രകാരം കുഞ്ഞിനെ എനിക്ക് കൈമാറിയതല്ലേ. മഹേഷ് ചെന്ന് ചിലപ്പോൾ ചിപ്പി വിളിച്ചുകൊണ്ട് പോയതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ആ, എന്തായാലും എനിക്ക് മറ്റൊരാളെ ആ സംശയം. ആരെ? ആ, ചിപ്പിയും ചക്കിയെയും നേരത്തെ ഒരിക്കൽ ഇതുപോലെ ഒരാൾ വന്ന് കാറി കയറ്റിക്കൊണ്ട് പോയിരുന്നു. ഞാൻ തന്നെ അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞു. ആരാണ് എന്ന് ഈ രചനയോട് പറഞ്ഞില്ല. ഇഷിതയാണ് രഘുലാലിന് സംശയം. ഏതായാലും നമ്മുടെ ചിപ്പിയെയും ചക്കിയെയും കൂടെ ഇഷിത റെസ്റ്റോറൻറ്റിൽ കൊണ്ടുപോയി. എന്നിട്ട് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുക്കുക. രണ്ടുപേരും ആവശ്യത്തിന് കഴിച്ചോ, വീട്ടിൽ ചെന്ന് തല്ല് കൊള്ളേണ്ടതല്ലേ. അപ്പോൾ എന്നാൽ ഒരു ഐസ്ക്രീം കൂടി മേടിച്ചോളാനായിട്ട് ചക്കിമോള് പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ ഐസ്ക്രീം വേണ്ട, ചോക്ലേറ്റ് വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞ് 2 ചോക്ലേറ്റ് മേടിച്ചു കൊടുത്തു കേട്ടോ അവർക്ക്. ഇനി ഞാനൊരു കഥ പറയട്ടെ, രണ്ടച്ഛൻ കുട്ടികളും ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കഥ പറയാ. പരമശിവനും പാർവതിയും. ആരാ അവര്? അപ്പോഴേക്കും ചിപ്പിമോള് പറഞ്ഞു, ദൈവങ്ങള്, അവരുടെ മക്കളാണ് സുബ്രഹ്മണ്യനും ഗണപതിയും. അതറിയാലോ? അതറിയാം എന്ന് ചിപ്പി പറഞ്ഞു കേട്ടോ. പരമശിവനും പാർവതിയും കൂടിയിട്ട് മക്കളോട് പറഞ്ഞു ലോകം ചുറ്റി വരാൻ. സുബ്രഹ്മണ്യൻ മയിൽ വാഹനത്തിൽ ലോകം ചുറ്റാൻ പോയി. ഗണപതിയാണെങ്കിൽ ശിവനെയും പാർവതിയും ഒരു വലം വെച്ചു. എന്താ അതിനർത്ഥം? എന്താ അതിനർത്ഥം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ചിപ്പിയും ചക്കിയും ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക കേട്ടോ. അതായത് ഗണപതിക്ക് എനിക്കെൻ്റെ ലോകം അച്ഛനും അമ്മയും ആണ് എന്ന്, അതുപോലായിരിക്കണം ചിപ്പിക്കും ചക്കിക്കും. ആ, എനിക്ക് അച്ഛയും അമ്മയും തന്നെയാണ് എൻ്റെ ലോകം. പക്ഷേ അന്നേരത്തേന് ചിപ്പി പറഞ്ഞു, മോൾക്ക് അമ്മ ലോകമല്ല, ഡാഡി മാത്രം മതി ചിപ്പിക്ക്. അമ്മ വേണ്ട, ഫ്രണ്ട് മോൾക്ക് ഡാഡി ഒന്ന് കാണിച്ചു തരുമോ? അപ്പോഴേക്കും ഇഷിത പറഞ്ഞു, ഇപ്പം മോള് ഡാഡിയെ കണ്ടാലേ ഡാഡിയെ കോടതി വഴക്ക് പറയില്ലേ? എന്നാലും നോക്കട്ടെ കള്ളക്കളി വല്ലതും നടക്കുമെന്ന് കേട്ടോ. അപ്പം എൻ്റെ അച്ഛനെയോ? ആ, അതും ശരിയാക്കി തരാന്നേ, ജയിലിൽ പോയി കാണാല്ലേ? ആ, എന്തേലും ചെയ്യാന്നേ, നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു ഇഷിത. സമയം ഒരുപാടായി, നമുക്ക് പോണ്ടേ, വേഗം കഴിക്ക്.
അങ്ങനെ ഇഷിത കുട്ടികളെയും കൊണ്ട് പുറത്തിറങ്ങിയതും ദേ പോലീസുകാരൻ വന്നു കേട്ടോ, രഘുലാലും കൂട്ടുകാരും. ഹലോ രഘുലാൽ, എന്താ ഐസ്ക്രീം കഴിക്കാൻ വന്നതാണോ? ഞങ്ങൾ പോലീസ് ഒന്നും തണുപ്പിച്ച് കളയത്തില്ല. എന്താ പഴയ പോലെ രണ്ട് കുട്ടികളുമായിട്ട് ഷോബി വീണ്ടും ജയിൽ ചാടിയോ? ചാടിയോ? ഞാൻ അറിഞ്ഞില്ലാലോ. അല്ല, ഷോബി പുറത്തു വന്നാൽ ഇഷിത അറിയേണ്ടതാണല്ലോ, എന്നെ വന്ന് കാണേണ്ടതാണ്. പക്ഷെ എന്തായാലും വന്നിട്ടില്ല. ഇനി ചാടി എന്നത് സ്ഥിരീകരിക്കുകയാണെങ്കിൽ അയാളുടെ മകളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകായിരുന്നു. ഇഷിത എന്താ കളിയാക്കുക അല്ലേ? ഓവർ സ്മാർട്ടാണല്ലോ അല്പം. എന്തായാലും ഞാൻ ഫുള്ളായിട്ട് ഓവർ സ്മാർട്ടാ. ദേ ഇഷിത എത്ര ഓവറായാലും ഞാൻ ഓവറാക്കില്ല, അത് ഞാൻ പഠിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ജീവിതം പഠിപ്പിച്ചത് എന്നെ പ്രഭുദേവ മാഷാണ്. അതുകൊണ്ട് ഇഷിത എത്ര ഓവറായാലും ഞാൻ ഓവറാക്കില്ല. മാഷിൻ്റെ ആരോഗ്യമൊക്കെ എങ്ങനെ പോണു? കാര്യമായിട്ടുള്ള പ്രശ്നമൊന്നുമില്ല. എന്തായാലും ഇനി വിഷയം പറയാം. ചിപ്പി മിസ്സിംഗ് ആണെന്നും പറഞ്ഞ് ചിപ്പിയുടെ അമ്മയുടെ ഒരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്. മിസ്സിംഗ് ഒന്നുമല്ല, ഇവരെന്നെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് വന്നതാണ്. സ്കൂളിൽ നിന്ന് ചാടിയതാണെന്ന് തോന്നുന്നു. അത് തെറ്റാണെന്ന് കുഞ്ഞുങ്ങളോട് ഞാൻ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടുപേരെയും ഇവരുടെ വീട്ടിലേക്ക് കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് പോവാണ് ഞാൻ. ഇനി പോലീസ് കണ്ടെത്തി അവരെ കൊണ്ടുപോകുന്നെങ്കിൽ അങ്ങനെ ആകാം. ഏയ് അതൊന്നും വേണ്ട, വിശ്വാസമാണ് ഇഷിതയെ. ആ thank you. മാഷിനെ അന്വേഷിച്ച് പറയണോട്ടോ. ഏത് ശിഷ്യന് പറയണം? മാഷ് പഠിപ്പിച്ച ഒരു തെമ്മാടിയാണെന്ന് പറഞ്ഞാൽ മതി. ഞാൻ മാത്രമേ ആ വിഭാഗത്തിൽ പെടുവുള്ളൂ. മാഷിന് മനസ്സിലാകും. എന്നാ ഓക്കെ ശരി. ആ എന്നാ ശരി എന്നും പറഞ്ഞിട്ട് രഘുലാൽ അങ്ങ് പോയിട്ടോ. രഘുലാൽ നന്നായി എന്ന് പറഞ്ഞോ. ഓഹ്, ഇത്ര നന്നാവോ ഒരു മനുഷ്യൻ. രണ്ടുപേരും കാറി കയറിയേ പോലീസ് വന്നത് കണ്ടോ? ഇനി ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത് കേട്ടോ. ഇല്ല, ഇനി ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല എന്ന് മക്കൾ പറഞ്ഞു. എന്തായാലും നമ്മുടെ ഇഷിത പിള്ളേരെയും കൊണ്ട് രണ്ട് വീട്ടിലാക്കാനായിട്ട് പോവാം. എന്തായാലും ഫ്രണ്ടും കൂടി അകത്തേക്ക് കയറി വരാനായിട്ട് ചിപ്പിമോൾ ഇങ്ങനെ പറയാ, ചിലപ്പോൾ ചക്കിയെ വീട്ടിൽ കൊണ്ടാക്കണ്ടേ, സമയം ഒരുപാടായില്ലേ, ഇനി രണ്ടുപേരും ക്ലാസ് കട്ട് ചെയ്യുമൊന്നും ചെയ്യല്ല, പറഞ്ഞാൽ മതി, അപ്പോൾ ക്യാപ്പ് വന്ന് കൊണ്ടുവന്നോളാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എനിക്ക് ഡാഡിയെ കാണണം, എപ്പോഴാണ് കാണുക? ക്യാപ്പ് ഏറ്റില്ലേ പിന്നെ എന്താ ചക്കി, എന്നാൽ നാളെ കാണാം കേട്ടോ, ബൈ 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 എന്നൊക്കെ പറഞ്ഞ് കൊച്ചു അകത്തേക്ക് കയറി പോവാണ്. ബൈ ഫ്രണ്ട്, എന്താ ഈ ഇത്രയും താമസിച്ചു എന്നാൽ കൊച്ചിനെ കാണാനില്ല എന്ന് പോലീസിൽ അവർ പരാതി വരെ കൊടുത്തതാണെന്നാ പിന്നെ ഇവൾക്കൊന്ന് കയറി പറഞ്ഞൂടെ കാര്യം. ഇവളത് പറയാനൊന്നും നിന്നില്ല. ഇവള് കൊച്ചകത്തേക്ക് കയറി പോകുന്നത് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം കാറെടുത്ത് ചക്കിമോളും ഇഷിതയും കൂടി പോവാം. ചക്കി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇഷിതയ്ക്കൊരു അല്ല ചക്കിക്കൊരു ചിപ്പി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ചക്കിക്കൊരു മൗനം. എന്ത് പറ്റിയ മോൾക്ക്? അതേ അമ്മ തല്ലും, ആൻറ്റി ഇല്ലേ, ആൻറ്റി പറഞ്ഞോളാം, അമ്മ തല്ലൊന്നും ഇല്ലാട്ടോ. ചക്കി അമ്മ തല്ലാറുണ്ടോ? അച്ഛൻ്റെ കാര്യം പറഞ്ഞാൽ അമ്മ തല്ലും. ആ അപ്പോഴല്ലേ അതൊക്കെ മാറൂട്ടോ, പേടിക്കൊന്നും വേണ്ട. അമ്മയ്ക്ക് അച്ഛനില്ലാത്തതിൻ്റെ സങ്കടം കാണും. അച്ഛനുണ്ടെങ്കിൽ അമ്മയ്ക്ക് കഷ്ടപ്പെടണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ചെറിയ ദേഷ്യമൊക്കെ വരും. അതൊന്നും മോള് കാര്യമാക്കണ്ട കേട്ടോ. അമ്മയോട് എപ്പോഴും നല്ല സ്നേഹമായിരിക്കണം കേട്ടോ. അച്ഛൻ വന്നാൽ അമ്മയുടെ ദേഷ്യമൊക്കെ മാറുമോ? ആ അച്ഛൻ വന്നാൽ അമ്മയുടെ ദേഷ്യവും മാറും, ചക്കിയുടെ സങ്കടവും മാറും കേട്ടോ. മൂന്ന് പേരും സന്തോഷത്തോടെ സുഖമായിട്ട് ജീവിക്കും.
ചക്കിയുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരും. ചക്കിയുടെ അച്ഛനെ വലിയ ആളാ, ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന പത്രപ്രവർത്തകൻ. അപ്പോൾ ആൻറ്റി അച്ഛൻ എപ്പോഴാ വരിക? വേഗം വരൂട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. എന്തായാലും ശോഭി പുറത്തു വരണം, കുറേ സത്യങ്ങൾ ഉയർത്തെഴുന്നേൽക്കണം. ശോഭി വന്നാൽ മാത്രം തിരിച്ചറിയുന്ന കുറേ സത്യങ്ങളുണ്ട് എന്നൊക്കെ ഇഷിത ഇങ്ങനെ മനസ്സിലിങ്ങനെ ഉറപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See you again. Thank you.